മനസ്സിലാക്കേണ്ട സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈറ്റ് ടു എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് നമ്മളെ ഫണ്ടമെന്റൽ റൈറ്റ് അല്ലേ? അപ്പൊ അതിന്റെ വയലേഷൻ വന്നു കഴിഞ്ഞാൽ അതിന് അതിന്റെ ബുദ്ധിമുട്ട് സ്റ്റേറ്റിന് തന്നെയല്ലേ? അപ്പം ഫണ്ടമെന്റൽ റൈറ്റ് പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത്, ഓരോ സിറ്റിസന്റെ ഫണ്ടമെന്റൽ റൈറ്റ് പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്വം. അപ്പൊ അത് ചെയ്തല്ലേ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്കുള്ള റെമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലാവകാശ കമ്മീഷനിൽ പരാതി കൊടുക്കുക.
അതായത് ഒരാളുടെ ജീവിക്കാനുള്ള അവകാശത്തെ ഇല്ലാണ്ടാക്കിയത് ഫണ്ടമെന്റൽ റൈറ്റിൽ പെടും. അതായത് ആ കൊന്ന ആളുകൾക്ക് അതിനുള്ള റൈറ്റ് കൊടുത്തിട്ടുണ്ടോ? പരീക്ഷ എഴുതാനുള്ള ആ ഒരു അവസരം അവർക്ക് ഒരുക്കി കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ മൗലിക അവകാശമാണ് പോലും. നല്ല മൗലിക അവകാശങ്ങളായി പോയിട്ടുണ്ട് എന്തായാലും. അണ്ടർ എയ്റ്റീൻ, പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ആരെ വേണമെങ്കിലും കൊല്ലാം. സ്വന്തം കൂട്ടുകാരെയും കൊല്ലാം, അമ്മയെയും കൊല്ലാം, പെങ്ങളെയും കൊല്ലാം, ആരെയും കൊല്ലാം, ഒരു കുഴപ്പമില്ല. അതിനെ സാധൂകരിക്കുന്ന അല്ലെങ്കിൽ അത് ചെയ്യാം എന്ന് ഉറപ്പിക്കുന്ന ഒരുപാട് സിനിമകൾ ഇതിനോടകം വന്നിട്ടുണ്ട്. ഒരുപാട് സിനിമകൾ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഇത്തരം ക്രൈമുകൾക്ക് വേണ്ടി തെരഞ്ഞെടുക്കും, അവരെ ജയിലിലേക്ക് വിടും, അധികം കഴിയാതെ പുറത്തേക്ക് വരും, വീണ്ടും ചെയ്യും. അതൊരു വല്ലാത്ത പരിപാടിയാണല്ലേ? അങ്ങനെ ഒട്ടനവധി ഉദാഹരണങ്ങൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. എന്നിട്ട് പോലും ഇപ്പോഴും അതിനൊന്നും ഒരു മാറ്റവും വരുത്തിയിട്ടില്ല എന്നുള്ളതാണ്. അല്ല, ഈ പഹയനെന്താ ഹെൽമെറ്റ് ഇട്ടിട്ട് വീഡിയോ ചെയ്യുന്നത് എന്നൊരു തോട്ട് നിങ്ങൾക്ക് തോന്നിയില്ലേ? അതെന്തിനാ ഞാൻ ചെയ്തതെന്നറിയോ? ഈ ഒരു കാലഘട്ടത്തിൽ ജീവിക്കണമെങ്കിൽ സത്യം തുറന്നു പറയുമ്പോൾ, അത് ലഹരിക്കെതിരെ പറയുകയാണെങ്കിലും ടു കെ കിഡ്സിനെതിരെ പറയുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ വെക്കേണ്ട ഒരു കവചമുണ്ട്. കേരള പോലീസിനെ പേടിച്ച് വെക്കുന്ന കവചമല്ല ഇത്. നമ്മുടെ തല സംരക്ഷിക്കാൻ നമ്മൾ വെക്കേണ്ടതായിട്ടുണ്ട്. ലഹരിക്കെതിരെ സംസാരിച്ചാലും കണക്കാണ്. അതുപോലെ തന്നെ ഇപ്പൊ നടക്കുന്ന ക്രൈംസ് ഒക്കെ നിങ്ങൾ കണ്ടില്ലേ? അത്ര ചെറിയ പയ്യന്മാരാ. ഇവർക്ക് ഒറ്റ ബുദ്ധിയാണ് എന്ന് പറയാ. ഒറ്റ ബുദ്ധി. ആ ഒരൊറ്റ വളിഞ്ഞ ബുദ്ധിയോടുകൂടി വന്ന് നമ്മളെ തലയടിച്ച് പൊളിച്ച തലയെ സംരക്ഷിക്കണം. ഓക്കെ, നമുക്ക് എന്തായാലും ഒരു വക്കീല് ഇവരുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഈ പയ്യന്മാര് പരീക്ഷ എഴുതിയതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള മൗലിക അവകാശം നമ്മളെ ഒന്ന് പഠിപ്പിക്കുന്നുണ്ട്. നോക്കാം നമുക്ക് പഠിക്കാൻ പറ്റുമോ എന്നുള്ളത്.
മനസ്സിലാക്കേണ്ട സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈറ്റ് ടു എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് നമ്മളെ ഫണ്ടമെന്റൽ റൈറ്റ് അല്ലേ? അപ്പൊ അതിന്റെ വയലേഷൻ വന്നു കഴിഞ്ഞാൽ അതിന് അതിന്റെ ബുദ്ധിമുട്ട് സ്റ്റേറ്റിന് തന്നെയല്ലേ? അപ്പം ഫണ്ടമെന്റൽ റൈറ്റ് പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത്, ഓരോ സിറ്റിസന്റെ ഫണ്ടമെന്റൽ റൈറ്റ് പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്വം. അപ്പൊ അത് ചെയ്തല്ലേ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്കുള്ള റെമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലാവകാശ കമ്മീഷനിൽ പരാതി കൊടുക്കുക. അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഫർദർ മൂവ്മെന്റ് അങ്ങനെ പോകും, ആ കേസിന്റെ സ്റ്റാറ്റസ് അങ്ങനെ പോകും. അപ്പം ഈ ട്വന്റി വൺ എയുടെ വയലേഷൻ ആവാതിരിക്കാൻ വേണ്ടി മസ്റ്റായിട്ട് അവർക്ക് വിദ്യാഭ്യാസം പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആ വിദ്യാഭ്യാസം കൊടുക്കണം, ആ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്നുള്ളതാണ് നമ്മുടെ നിയമം.
ഓക്കെ, ഇദ്ദേഹം നിയമമാണ് പറഞ്ഞത്. എന്നോ ചുരുട്ടി കക്കൂസിൽ കൊണ്ട് ഇടേണ്ട നിയമമാണ് അദ്ദേഹം ഇപ്പോൾ വിവരിച്ചു തന്നിട്ടുള്ളത്. ഈ നിയമമെല്ലാം എന്നോ മാറ്റേണ്ടതായിരുന്നു. ഇപ്പോഴും ഈ ഒരു ബാലിഷമായിട്ടുള്ള നിയമവുമായിട്ട് നടക്കുക. എന്താണ് ബാലാവകാശ കമ്മീഷൻ ഇടപെടൽ നടത്തുക എന്നുള്ളതോ? ഈ അഞ്ചു പേർക്ക് വേണ്ടി ബാലാവകാശ കമ്മീഷനൊക്കെ ഇടപെടൽ നടത്തിയ എന്താവും അവസ്ഥ?
നമ്മളെ സ്റ്റേറ്റിൻ്റെ അവസ്ഥ വലിയ അവസ്ഥയാണ്. അതായത് എല്ലാം കൊണ്ട് നമ്പർ വണ്ണ. ഇപ്പോൾ ക്രൈമിൻ്റെ കാര്യത്തിലും നമ്മൾ നമ്പർ വൺ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതോ അണ്ടർ എയ്റ്റീൻ ഇയേഴ്സിന് താഴെയുള്ള ഒരുപാട് ക്രിമിനൽസ് നമ്മുടെ ചുറ്റിലുമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരുപാട് സിനിമകൾ ഇത്തരം കാര്യങ്ങൾ, ഇത്തരം തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു വിഷയത്തിൽ ഒരു വക്കീൽ പറയുന്ന ഒരു കാര്യമുണ്ട്. അങ്ങനെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആളാണെന്ന് കരുതി വല്ലാണ്ടങ്ങ് കുറ്റകൃത്യങ്ങളൊന്നും ചെയ്യണ്ട, പണി വരുന്നുണ്ടാവറാച്ച. ഒന്ന് കേട്ടോക്കാം.
നമ്മുടെ നാട്ടിൽ കുട്ടികൾക്ക് എന്ത് ക്രൈമും വേണം ചെയ്യാം, ഒരു പ്രശ്നവും ഇല്ലടോ എന്ന് പറയുന്ന കുട്ടികൾക്കും യൂത്തിനും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. പ്രശ്നമാണ്. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം നിങ്ങൾ ഒരു ക്രൈം ചെയ്യുകയാണെങ്കിൽ പോലീസിനോ ചൈൽഡ് വെൽഫെയർ ഓഫീസറിനോ നിങ്ങളെ കസ്റ്റഡിയിലെടുത്ത് ബോർഡിന്റെ മുൻപാകെ ഹാജരാക്കാൻ പറ്റും. പിന്നെ ജാമ്യമൊക്കെ സിമ്പിളായിട്ട് കിട്ടല്ലോ എന്ന് പറയുന്നവരോട് സെക്ഷൻ പന്ത്രണ്ട് പ്രകാരം ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ജാമ്യം നിഷേധിക്കാനും പറ്റും. പിന്നെ പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഒരു ഒഫൻസ് കമ്മിറ്റ് ചെയ്യുകയാണ്. ആ ഒഫൻസിന്റെ ബേസിൽ നിങ്ങളെ ചിലപ്പോൾ മൂന്ന് വർഷം വരെ സ്പെഷ്യൽ ഹോമിലേക്ക് അയക്കാൻ പറ്റും. അതേപോലെ തന്നെ പതിനാറ് വയസ്സിനും പതിനെട്ട് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾ ഒരു ഹീനിയസ് ഒഫൻസ് കമ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ ആ സാഹചര്യങ്ങളിൽ നിങ്ങളെ പ്രിലിമിനറി അസസ്മെന്റിന് ശേഷം നിങ്ങളെ മെന്റൽ കപ്പാസിറ്റി ഒക്കെ പരിഗണിച്ചതിന് ശേഷം നിങ്ങളെ അഡൾട്ടായി കൺസിഡർ ചെയ്യാൻ പറ്റും. അത്തരം സാഹചര്യങ്ങളിൽ ജയിൽ ടേം കൂടുമെന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇരുപത്തൊന്ന് വയസ്സ് വരെ സ്പെഷ്യൽ ഹോം അല്ലെങ്കിൽ പ്ലേസ് ഓഫ് സേഫ്റ്റിയിലും അതിനുശേഷം ജയിലിലും പോവേണ്ടി വരും. So please don't do illegal things, follow law.
Okay, അതായത് ഇങ്ങനെ ഒരു നിയമമുണ്ടെന്നാണ് ആള് പറയുന്നത്. ഇങ്ങനെയുള്ള നിയമം അവിടെ ഉണ്ടെങ്കിൽ പോലും ഈ കുട്ടികൾക്ക്, അതായത് ഈ നരാധമന്മാർക്ക് പരീക്ഷ എഴുതാം എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഇദ്ദേഹം തന്നെ ഈ കുട്ടികൾ ഈ പരീക്ഷ എഴുതുവാനുണ്ടായ സാഹചര്യം നിയമത്തിന്റെ ഏത് വശമാണ് എന്ന് പക്ക ക്ലിയർ ആയിട്ട് പറഞ്ഞുതരും. അതിനുശേഷം നമുക്ക് അങ്ങോട്ട് സംസാരിക്കാം.
ഷഹബാസിന്റെ കൊലപാതകത്തിന് കാരണക്കാരായ അഞ്ച് വിദ്യാർത്ഥികൾ ഇന്ന് വന്ന് എക്സാം എഴുതി പോയില്ലേ, അതെങ്ങനെ പോസിബിൾ ആവും? ആ നിയമം ഒന്ന് പറഞ്ഞു തരുമോ ലോയർ ബ്രോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് ഞാൻ പറയാൻ പോകുന്നത്. ആ നിയമത്തിന്റെ പേരാണ് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് രണ്ടായിരത്തി പതിനഞ്ച്. ഈ നിയമത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് ഇങ്ങനെ ക്രൈം ചെയ്യുന്ന കുട്ടികളെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്, അവർ കൊടുക്കാൻ പറ്റുന്ന പണിഷ്മെന്റ് എന്തൊക്കെയാണ്, അതേപോലെ അവർ തെറ്റ് മനസ്സിലാക്കി അവരെ നേർവഴിക്ക് നടത്തി സൊസൈറ്റിയിലേക്ക് റീഇന്റഗ്രേറ്റ് ചെയ്യുക എന്നതാണ് ഈ നിയമത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത്. സോ ഈ നിയമപ്രകാരം ഇങ്ങനെ ക്രൈം ചെയ്യുന്ന കുട്ടികളെ അവരെ തെറ്റ് മനസ്സിലാക്കി അവരെ നേർവഴിക്ക് നടത്തി സൊസൈറ്റിയിലേക്ക് റീഇന്റഗ്രേറ്റ് ചെയ്യുക എന്നുള്ള പ്രധാനപ്പെട്ട ഉദ്ദേശമുള്ളത് കൊണ്ടാണ് ഈ കുട്ടികളെ ഇന്ന് എക്സാം എഴുതാൻ അനുവദിച്ചത്. ഈ നിയമപ്രകാരം കുട്ടികൾ എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സിന് താഴെയാണ്. പല ആളുകളും പറയുന്നുണ്ട് ഈ പതിനെട്ട് വയസ്സ് എന്നുള്ളത് കുറയ്ക്കണമെന്നുള്ളത്. എന്താണ്
തീർച്ചയായിട്ടും പതിനെട്ട് വയസ്സ് എന്നുള്ള സാധനം കുറച്ച് പതിനഞ്ച് വയസ്സാക്കണം. പതിനഞ്ച് വയസ്സിന് അങ്ങോട്ട് മുകളിൽ തെറ്റ് ചെയ്യുന്ന ഏതൊരു നാറിയാണെങ്കിലും ഈ സാധാരണക്കാർക്ക് കിട്ടുന്ന ആ ഒരു ശിക്ഷ തന്നെ കിട്ടണം. എന്തായാലും ക്രിമിനൽസിനാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നമ്മുടെ നിയമങ്ങൾ കൊടുക്കുന്നത് എന്നുള്ളത് കേൾക്കുമ്പോൾ തന്നെ ഒരു സന്തോഷം തോന്നുന്നുണ്ടോ?
ശരിക്കും പയ്യന്മാരെന്താ ചെയ്യേണ്ടത് പറയാൻ പറ്റില്ലേ? നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, ഇത് ഇട്ട് നടക്കേണ്ടി വരും. ഇതൊന്നുമല്ല രസം, കയ്യിൽ രണ്ട് വിലങ്ങും വീഴും, ഒന്നും മിണ്ടാൻ പറ്റില്ല. ഫോട്ടോ എന്താ മോനെ കാണിക്കാത്തത് കാണിക്കാത്തതെന്ന് എല്ലാവരും പറയുന്നില്ലേ? എങ്ങനെ കാണിക്കാനാ? ഇപ്പൊ ഈ പയ്യന്മാർക്ക് പരീക്ഷ എഴുതാൻ സംവിധാനം ഒരുക്കി കൊടുത്ത അതേ നിയമ സംവിധാനങ്ങള് നാളെ ഈ ഫോട്ടോ ഇട്ട പേരിലും ഈ മുഖം കാണിച്ചു അല്ലെങ്കിൽ പേര് കാണിച്ചു എന്ന പേരിലും നമ്മളെ എന്താക്കും? കെട്ടി അങ്ങ് തൂക്കും. തൂക്കുകയറ് ചിലപ്പോൾ നമുക്ക് കിട്ടിയെന്ന് വരും. അങ്ങനെ ഒരു കാര്യമുണ്ട്. അതാണ് ക്രിമിനൽസിന് വേണ്ടിയിട്ടുള്ളതാണ് കേരളം. ഇത് ചെകുത്താന്റെ നാടാണ്, ദൈവത്തിന്റെ നാടാണെന്ന് ഇനി എങ്ങാനും വല്ലവരും പറഞ്ഞ കാലിന്റെ ചിരട്ട അടിച്ച് പൊട്ടിക്കും ഞാൻ. പൊട്ടത്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ രാജ്യത്തെ ഏറ്റവും മോശം നാടായിട്ട് കേരളം മാറിക്കൊണ്ടിരിക്കുക. വൃത്തിയുടെ കാര്യത്തിലും വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലൊക്കെ നമ്മൾ ടോപ്പാണെന്നൊക്കെ പറയും. പക്ഷേ ബുദ്ധി ഇല്ലായ്മയുടെ കാര്യത്തിലും മറ്റുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന പുതിയ ജനറേഷന്റെ കാര്യത്തിലും നമ്മളിപ്പോൾ മുന്നിൽ വന്നിങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങി ഇത്ര ദിവസമായിട്ടായിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ എത്ര കേസാ മക്കളെ. നിയമങ്ങൾ എന്നും മാറ്റിച്ചിട്ടാ നിങ്ങൾ മാറ്റാനൊന്നും പോകുന്നില്ല. വിദ്യാശൂന്യരായിട്ടുള്ള ആളുകളാണ് നമ്മളെ ഭരിക്കുന്നത്. നമ്മളെ ഭരിക്കാനുള്ളതല്ല, നമുക്ക് വേണ്ടി പണിയെടുക്കേണ്ടവരാണ്. അവരവരുടെ പോക്കറ്റ് വീർപ്പിക്കാനും പള്ള വീർപ്പിക്കാനുമായിട്ട് മാത്രമാണ് പണിയെടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ രാജ്യം ഇല്ലാതായി പോകുന്നത്. കേരളം എന്ന സംസ്ഥാനത്ത് വിദ്യാഭ്യാസമില്ലാത്ത മന്ത്രിമാരെ കൊണ്ടങ്ങ് നിറഞ്ഞിട്ടുണ്ട്. അതായത് ഒന്നാമത്തെ കാര്യമായിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബുദ്ധിയും വിവരവും വിവേകമൊന്നും ഇല്ലാത്ത ആളുകളെ നമ്മൾ പിടിച്ച് മന്ത്രിമാരാക്കും. എന്തെങ്കിലും ഒരു നിയമ ഭേദഗതി വരുത്താൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തല ചൊറിഞ്ഞിട്ട് ഏയ് അതിപ്പോ എങ്ങനെ എന്നുള്ളൊരു സാധനമാണ്. അത് നിങ്ങൾക്ക് അറിയണ്ടാവും. ഗിയറുള്ള ബൈക്ക് ഓടിച്ച് കുറെ കഴിഞ്ഞ് ഗിയറില്ലാത്ത ബൈക്ക് ഓടിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നം ഉണ്ടല്ലോ, അത് തന്നെ. ഇത്രയും കാലം ബുദ്ധിയില്ലാതെ പോയതല്ലേ, ഇനി അങ്ങോട്ട് ബുദ്ധിയില്ലാതെ തന്നെ പോട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നടക്കുന്ന കുറെ എണ്ണ. ഇനിയെങ്കിലും എൻ്റെ പൊന്നു മക്കളെ വോട്ട് ചെയ്യുമ്പോൾ മാറി മാറി ചെയ്യും. ഒരേ പാർട്ടി തന്നെ നിരന്തരം ജയിപ്പിച്ചുകൊണ്ടിരുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും വലിയ പാടാണ് എന്നുള്ളത്. ഈ വിഷയത്തിൽ എനിക്ക് ഏറ്റവും സങ്കടം തോന്നിയ വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എസ് എഫ് ഐ ഈ വിഷയത്തിൽ ഇടപെടൽ നടത്തിയിട്ടില്ല. അതെന്തുകൊണ്ട് എസ് എഫ് ഐ ഈ വിഷയത്തിൽ ഇടപെടൽ നടത്തിയിട്ടില്ല? ഒരു വിദ്യാർത്ഥിയെയാണ് ഇവിടെ കൊല ചെയ്തിട്ടുള്ളത്. അഞ്ച് ക്രിമിനൽസിന് പരീക്ഷ എഴുതാനുള്ള സംവിധാനം ഒരുക്കി കൊടുത്തു. എസ് എഫ് ഐ മിണ്ടുന്നില്ല. എന്തുകൊണ്ട് മിണ്ടുന്നില്ല? ഇവിടെ എം എസ് എഫ് മിണ്ടി അല്ലെ? അതേപോലെ കുറച്ച് രാഷ്ട്രീയ സംഘടനകളും മിണ്ടുന്നുണ്ട്. ഇവിടെ ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാരാണ് നിങ്ങൾ എന്ന് കരുതിക്കൊണ്ട് നിങ്ങൾ മിണ്ടാതിരിക്കുമ്പോൾ ഉറപ്പിക്കാമല്ലോ നിങ്ങളുടെ കാലിൻ്റെ മുകളിൽ ചങ്ങലയുണ്ട് എന്നുള്ളത്. നിങ്ങൾക്ക് എങ്ങോട്ടും തിരിയാൻ കഴിയില്ല. കോൺഗ്രസിനെതിരെ നിങ്ങൾക്ക് പറയാം, ബി ജെ പിക്കെതിരെ പറയാം, സ്വന്തം പാർട്ടിക്കെതിരെ മിണ്ടാൻ പോലും കഴിയില്ല. ആഭ്യന്തരം എന്ന് പറയുന്ന ആ ഒരു വകുപ്പുണ്ടല്ലോ, അത് ഭരിക്കുന്ന മന്ത്രി ഉണ്ടല്ലോ, പൊട്ടക്കാൻറ്റി കിടക്കണ പോലെ ഈ വിഷയത്തിലൊക്കെ കൃത്യമായ ഇടപെടൽ നടത്തേണ്ടതാണ്. ഇവിടെ നമ്മുടെ ഖജനാവിലെ നമ്മുടെ എല്ലാവരുടെ നികുതി പണം എടുത്തുകൊണ്ട് ഈ നാറികൾക്ക് ഭക്ഷണം വാങ്ങി കൊടുത്തോണ്ടിരിക്കുക. ഒന്നാം ദിവസം ബിരിയാണി, രണ്ടാം ദിവസം സദ്യ, പായസത്തോടു കൂടിയ സദ്യയാണ് ആ പയ്യന്മാർക്ക് കൊടുത്തിട്ടുള്ളത്. പയ്യന്മാർക്കല്ല, ആ നരാധമന്മാർക്ക് കൊടുത്തിട്ടുള്ളത്. അവരുടെ റൈറ്റാണ് പോലും പരീക്ഷ എഴുതാനുള്ളത്. ഒരു പാവപ്പെട്ട പയ്യന്റെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ, അവന്റെ മൗലിക അവകാശത്തെയാണ് ആ നാലഞ്ച് പേര് ചേർന്ന് ഹനിച്ചിട്ടുള്ളത്. അതിനൊന്നും കുഴപ്പമില്ല.
അതാണ് ക്രിമിനൽസിന് വേണ്ടിയുള്ള നാടാണ് നമ്മുടെ കേരളം. ശക്തമായിക്കൊണ്ട് തന്നെ എല്ലാവരും ഇതിനെതിരെ സോഷ്യൽ മീഡിയയിലെങ്കിലും പ്രതികരിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും പറയാൻ കഴിയില്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ വാർത്തയോട് കൂടിയിട്ട് ഈ പ്രശ്നത്തോട് കൂടിയിട്ട് ഇത്തരം കാര്യങ്ങൾ അവസാനിക്കുമെന്ന്? ഒരിക്കലുമില്ല. ഇന്നും രണ്ട് കേസ് ഉണ്ടായിട്ടുണ്ട്, നാളെയും വരും, മറ്റന്നാളും വരും, എന്നും വരും. വരാതിരിക്കണമെങ്കിൽ നിയമം ശക്തമായിട്ട് മാറ്റുക തന്നെ വേണം. ശക്തമായ നിയമങ്ങൾ വരിക തന്നെ വേണം. ഒരു പയ്യനെ കൊന്നിട്ടുണ്ട് എങ്കിൽ ഏറ്റവും വലിയ ശിക്ഷയായിട്ടുള്ള തൂക്കുകയറ് തന്നെ അങ്ങ് കൊടുക്കുക. കൊടുത്താൽ തീരും ഈ പ്രശ്നങ്ങളൊക്കെ. ഇത് shahabas കിടന്നുറങ്ങുമ്പോൾ കട്ടിൽ നിന്ന് താഴെ വീണ് തല പൊട്ടി മരിച്ചതല്ല. നിങ്ങളത് ആദ്യം മനസ്സിലാക്കണം. നെഞ്ചക്കെന്ന മാരകമായിട്ടുള്ള ആയുധം കൊണ്ട് അവൻ്റെ തല അടിച്ച് പൊളിച്ചവനെ കൊന്നതാണ്. അത് ആരെങ്കിലുമൊക്കെ ഓർക്കുന്നത് നല്ലതാ. അല്ല, ഇതൊക്കെ നമ്മൾ മറക്കും. നാളെ ചിലപ്പോൾ ഇങ്ങനെയായി മാറും, വീണു മരണപ്പെട്ടു എന്നുള്ളത്. ഏതോ ഒരു ഭാഗ്യം കൊണ്ട് അല്ലെങ്കിൽ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് സി സി ടി വി ക്യാമറയിൽ അങ്ങനെ ഒരു ഫുട്ടേജ് വന്നു. അതുകൂടാതെ തന്നെ ഇവരുടെ വോയിസ് സന്ദേശങ്ങളും നമ്മൾ കണ്ടു. ഇതൊന്നും കൂടാതെ ഒരു നാറി അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ C C T V camera ഫുട്ടേജിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവൻ ആ വീഡിയോ ഒന്നും പുറത്തു വിട്ടിട്ടില്ല. അവൻ കൃത്യമായിട്ട് അത് എടുത്തു വെച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയില്ല. നാളെ റീലിട്ട് വൈറലാവാൻ വേണ്ടിയിട്ടാകും. എല്ലാം വൈറലിന്റെ പിന്നാലെയാണല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമൂഹത്തിൽ ഇത്രയും അധപ്പതിച്ചിട്ടുള്ള മറ്റൊരു ജനറേഷൻ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഞാനൊക്കെ തന്തയാ, തന്ത വൈബ്. ഞങ്ങളൊന്നും ഇമാതിരി ഊളത്തരങ്ങൾ ചെയ്തിട്ടില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ലഹരി, സിനിമ, ഈ മൊബൈൽ ഫോൺ, ഈ മൂന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ പ്രയാസമാണ്. സ്കൂളുകളിൽ മൊബൈൽ ഫോൺ കൊണ്ടുവരുന്നത് അവസാനിപ്പിക്കാൻ വിദ്യാഭ്യാസ മന്ത്രിക്ക് കഴിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ശീർഷാസനത്തിൽ വല്ല ചളിക്കുഴിയിലും പോയിട്ട് നിൽക്കുക. അതാണ് ഏറ്റവും നല്ലത്. വേറെ ഒന്നും എനിക്ക് ഈ വിഷയത്തിൽ പറയാനില്ല. ഓരോ സ്കൂളിലെയും കുട്ടികൾ ആ യൂണിഫോം ഇട്ട് എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നെന്നറിയോ? ഇതിലെനിക്ക് ഏറ്റവും പ്രധാനമായിട്ടൊരു കാര്യം പറയാനുണ്ട്. എന്തുകൊണ്ടാണ് സ്കൂളുകളിൽ ഈ ജനറേഷനിൽപ്പെട്ട കുട്ടികൾ മുടിയൊക്കെ നീട്ടി വളർത്തുന്ന ആൺകുട്ടികളെ കണ്ടിട്ടില്ലേ? അല്ലെങ്കിൽ ഹെന്നയൊക്കെ ചെയ്ത് ഭയങ്കര എന്തോ സംഭവം പോലെ, അവരുടെ മൗലികാവകാശമാണത് കേട്ടോ, അത് ആദ്യം തന്നെ മനസ്സിലാക്കണം. സ്കൂളുകളിലേക്ക് എന്തിനാണ് ഈ പ്രച്ഛന്ന വേഷ മത്സരം നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. ഈ പ്രച്ഛന്ന വേഷം എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തോ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തോ ആണ് ഞാൻ യൂണിഫോം ഇടാതെ ഒരു കളർ ജീൻസ് പാൻറ് ഇട്ട് സ്കൂളിൽ പോയി. അന്ന് എന്നെ പി ടി സാറ് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, മോനെ ഒരു ക്ലാസ് കഴിഞ്ഞിട്ട് നീ അകത്ത് കയറിയാൽ മതി എന്നുള്ളത്. കണക്ക് പീരീഡ് ആയതുകൊണ്ട് ഞാൻ വലിയ ഹൗ സമാധാനമായി, കണക്ക് പീരീഡാണല്ലോ രക്ഷപ്പെട്ടു എന്നുള്ളൊരു സാധനം വെച്ച് ഞാൻ പുറത്ത് നിൽക്കുക. അങ്ങനെ ആ ക്ലാസ് കഴിഞ്ഞപ്പോൾ ടീച്ചർ, കണക്ക് ടീച്ചർ പോണ വഴിക്ക് എന്നെയും കൂട്ടി കൊണ്ടുപോയിട്ട് ആ പഠിക്കാൻ വന്ന കണക്കൊക്കെ ചോദിച്ചു. ചോദിച്ചതിന് മറുപടി ഇല്ലാത്തതുകൊണ്ട് നല്ല തല്ലും കിട്ടിയ മനുഷ്യനാണ്. അതായത് കൃത്യമായിട്ട് ടീച്ചർമാർ ആ വടി ഉപയോഗിച്ചിരുന്നു, യൂണിഫോം ഇടാതെ വരുന്ന കുട്ടികളെ കൃത്യമായിട്ട് പിടിച്ചിരുന്നു. ഇന്ന് അതൊന്നുമില്ല. ചോദിക്കാൻ പറ്റുമോ? ചോദിക്കാനും പറ്റില്ല, അടിക്കാനും പറ്റില്ല. വിദ്യാഭ്യാസ മന്ത്രി ഈ കാര്യത്തിലൊക്കെ ഒരു തീരുമാനം എടുക്ക്.
സ്കൂളുകളിലുള്ള കുട്ടികളുടെ ഹെയർ സ്റ്റൈല്, അതേപോലെ തന്നെ വസ്ത്രധാരണം, ഇതൊക്കെ ഏക സിവിൽ കോഡ് എന്നൊക്കെ പറയണ്ടല്ലോ നിങ്ങൾ, അതുപോലെ മാറ്റം വരുത്തുക. എന്തിനാണ് ഇവരുടെ ഈ കോമാളിത്തരം കാണിക്കാനാണോ സ്കൂളിൽ വരുന്നത്? സ്കൂളിൽ പഠിക്കാൻ വേണ്ടി മാത്രമായിരിക്കണം വരേണ്ടത്. ഈ ടു കെ ജനറേഷൻ അല്ല അടിപൊളി ജനറേഷനാണ്. ഈ ജനറേഷനെ പേടിച്ച് ഹെൽമെറ്റ് ഇട്ട് നടക്കേണ്ട അവസ്ഥയാണ്. എന്തെങ്കിലും പറഞ്ഞ നാളെ പിച്ചാത്തി തലയിലോ കണ്ണിലോ കുത്തിക്കയറ്റാൻ സാധ്യതയുണ്ട്. അവൻ പറഞ്ഞ വാക്ക് നിങ്ങൾക്കറിയില്ലേ? അവൻ്റെ കണ്ണിലേക്ക് ഞാൻ മൂന്ന് കുത്തി കുത്തിയപ്പോൾ അവനങ്ങ് ചുരുങ്ങിപ്പോയി. എന്താടാ അവന് തല്ലാനൊന്നും അറിയില്ലേ? ഇനിയും അടിച്ചാൽ ഞാൻ ചത്തുപോയേനെന്ന്. അതേടാ നാറി, നീ അടിച്ച അടിയിൽ തന്നെയാണ് അവൻ ചത്തുപോയിട്ടുള്ളത്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇങ്ങനെയുള്ള ക്രൈംസ് ഇവിടെ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതുണ്ടാവാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ബുദ്ധിയും വിവേകവും വകതിരിവുമുള്ള മന്ത്രിമാരെ നമ്മളങ്ങ് ജയിപ്പിച്ചു വിടണം. വേറൊന്നും പറയുന്നില്ല. പരമാവധി ഷെയർ ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി അതുവരെ sandeep edappal signing off.